സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാപരിശീലനത്തിന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ മറ്റെവിടെയും കാണാത്ത രീതിയിൽ വളരെ മനോഹരമായ ഒരു സദസ്സും മത്സരാർത്ഥികൾക്ക്, പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു നല്ലൊരു അന്തരീക്ഷവും ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ ഇതിൻ്റെ സംഘാടകരായ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്, യുവ കലാകാരന്മാർക്ക് പ്രചോദനമാകുന്ന രീതിയിലാണ് സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. ആയിരത്തോളം യുവ കലാകാരന്മാർക്ക് വജ്ര ജൂബിലി ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് നൽകുകയും ആ കലാകാരന്മാരിലൂടെ കേരളത്തിലെ വിവിധ ക്ലസ്റ്ററുകളിൽ പുതിയ തലമുറക്ക് അറിവ് പകരുന്ന രീതിയിൽ, അതല്ലെങ്കിൽ കലയുടെ മൂല്യങ്ങൾ, മാനവികതയുടെ സന്ദേശങ്ങളൊക്കെ പകർന്നുകൊണ്ട്, കല എന്ന് പറയുന്നത് മാനവികതയുടെ, സാംസ്കാരിക സംസ്കാരത്തിൻ്റെ ഒക്കെ പകർന്നു നൽകലാണ്. അത് തലമുറകൾ പകർന്നു നൽകിയത് കൊണ്ടാണ് ഇന്നും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കലാ താരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷത വഹിച്ചു. Vice president Jessy T, V Sivasankaran, T Sulekha, Ajitha Nannattupurath, B D O A J Santhosh, കലാ അധ്യാപകരായ P S Arjun, K R Anusree, K P Arifa തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.